പ്പള്ളി നാടകശാലയിൽ നടന്ന പരിപാടിയിൽ വർക്കിംഗ് പ്രസിഡന്റ് പോണാൽ നന്ദകുമാർ അധ്യക്ഷനായിരുന്നു ആക്ടിംഗ് സെക്രട്ടറി എം വി ഭൂപേഷ് സ്വാഗതം പറഞ്ഞു ഇപ്റ്റയുടെ ആദ്യകാല സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്ന ഹബീബ് തൻവീറിനെ അനുസ്മരിച്ചുകൊണ്ട് യുവകലാസാഹിതി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഇ കെ വിനോദൻ സംസാരിച്ചു നാടക രചയിതാവും സംവിധായകനുമായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മണിലാൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു അൻപത്തഞ്ച് വർഷം പ്രൊഫഷണൽ നാടക സമിതി ഒരു വർഷം പോലും മുടക്കാതെ അശ്വതി ഭാവന എന്ന് പറയുന്ന ഒരു നാടക സമിതി നടത്തിക്കൊണ്ട് പോകുക എന്ന് പറയുന്ന ബുദ്ധിമുട്ട് നാടകക്കാരനായിരിക്കറിയാം എന്തെല്ലാം പ്രശ്നങ്ങൾ എന്തെല്ലാം പ്രതിസന്ധികൾ ഇതിനെയൊക്കെ തരണം ചെയ്താണ് അദ്ദേഹം ഈ കൊണ്ടുപോകുന്നത് എത്ര ഈ വർഷങ്ങളിലൊക്കെ അവതരിപ്പിച്ച രചന നിർവഹിച്ച ഒത്തിരി ഒത്തിരി നാടകങ്ങൾ സൂപ്പർ ഹിറ്റാണ് ഇപ്റ്റ സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ആർ വിജയകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി സി പി ഐ കൊല്ലം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് എം എസ് താര കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടിയെ ആദരിച്ചു ഇത്ര ഞാനൊരു നാടകം എഴുതി അത് എനിക്ക് അത്ഭുതപ്പെട്ടു കാരണം ഒമ്പത് ക്ലാസ് പഠിക്കുമ്പോൾ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരമുള്ള ലാലാഞ്ചി ഗ്രന്ഥകശാലയിൽ പോയിട്ട് എടുത്തുകൊണ്ടൊന്ന് വായിച്ചു വായിക്കുന്ന രാത്രിയിലാണ് അമ്മ പറയും എടാ എന്താ മാർഗമില്ല ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് അനിരസ് കലേലി ഭാഗം ആശംസയർപ്പിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി